ബംഗാൾ ഉൾക്കടലിൽ വരുന്ന തിങ്കളാഴ്ച ആഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതിയോടെ ന്യൂനമർദ്ദം രൂപപ്പെടും വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷ പശ്ചിമബംഗാൾ തീരത്തിന് സമീപമാണ് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുക കേരളത്തിൽ വരുന്ന അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യത ആഗസ്റ്റ് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം കേരള കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിൽ ആഗസ്റ്റ് ഇരുപത്തിയാറ് ഇരുപത്തി ഏഴ് തീയതികളിൽ മത്സ്യബന്ധനത്തിനും പോകരുതെന്നും ഇവിടങ്ങളിൽ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത നാളെ വടക്കൻ ഒഡീഷ പശ്ചിമ ബംഗാൾ തീരങ്ങൾ അതിനോട് ചേർന്ന കടൽ പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു ഗോട്ടിമാല ഹിൽസാൽവഡോർ എന്നിവിടങ്ങളിലെ തീരങ്ങളിൽ ഭൂകമ്പം ആറ് തീവ്രത രേഖപ്പെടുത്തി പത്ത് കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പം ഭൂകമ്പമുണ്ടായത് തെക്കേ അമേരിക്കയിലെ ചിലി തീരത്തെ വൻ ഭൂകമ്പം ഏഴ് പോയിൻ്റ് അഞ്ച് തീവ്രത രേഖപ്പെടുത്തി ചിലിയുടെ അന്റാർട്ടിക് മേഖലയിൽ സുനാമി മുന്നറിയിപ്പ് നൽകി മറ്റ് നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല